2025 സീസൺ IPL-ൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച ടീമാണ് Chennai Super Kings. ലീഗ് ഘട്ടത്തിൽ ചരിത്രത്തിൽ ആദ്യമായി അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുക എന്ന നാണക്കേട് ചെന്നൈ ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച പല താരങ്ങളും നിരാശപ്പെടുത്തിയത് CSKക്ക് തിരിച്ചടിയായി മാറി. ഇത്തരത്തിൽ ചെന്നൈ ജേഴ്സിയിൽ മോശം പ്രകടനം കാഴ്ചവെച്ച ചില താരങ്ങൾ IPL-ന് ശേഷം ഫോമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ താരങ്ങൾ ആരൊക്കെയാണെന്ന് അറിയാം. ഇതിൽ ഒന്നാമത്തെ താരം Devon Conway. 2023 സീസൺ IPL-ൽ ചെന്നൈ ടീമിന്റെ സ്റ്റാർ പെർഫോമറായിരുന്നു കോൺവേ. എന്നാൽ ഈ സീസണിൽ തീർത്തും താരം നിരാശപ്പെടുത്തി. തന്റെ സ്ഥിരം ശൈലിയിൽ ബാറ്റ് വീശാൻ കോൺവേ ഏറെ പ്രയാസപ്പെടുന്നതാണ് കണ്ടത്. 6 ഇന്നിങ്സുകളിൽ നിന്ന് 131.09 സ്ട്രൈക്ക് റേറ്റിൽ 156 റൺസാണ് കോൺവേ നേടിയത്. എന്നാൽ US-ൽ നടക്കുന്ന മേജർ ലീഗ് ക്രിക്കറ്റിൽ തകർപ്പൻ തുടക്കമാണ് കോൺവേക്ക് ലഭിച്ചത്. ആദ്യ മത്സരത്തിൽ 65 റൺസാണ് താരം നേടിയത്. നിലവിൽ 3 മത്സരങ്ങളിൽ നിന്ന് 112 റൺസ് നേടിയ കോൺവേ മേജർ ലീഗ് ക്രിക്കറ്റിലെ റൺവേട്ടയിൽ രണ്ടാം സ്ഥാനത്താണ്. അടുത്തത് മറ്റൊരു ന്യൂസിലാൻഡ് താരമായ Rachin Ravindra യാണ്. IPL-ൽ ചെന്നൈ ടീമിനായി 128.18 സ്ട്രൈക്ക് റേറ്റിൽ 191 റൺസ് മാത്രമാണ് Rachin Ravindra നേടിയത്. എന്നാൽ മേജർ ലീഗ് ക്രിക്കറ്റിൽ 2 മത്സരങ്ങളിൽ നിന്ന് 245.71 എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിൽ 86 റൺസ് Rachin Ravindra നേടിക്കഴിഞ്ഞു. ആദ്യ മത്സരത്തിൽ 17 പന്തിൽ 42 റൺസും രണ്ടാം മത്സരത്തിൽ 18 പന്തിൽ 44 റൺസുമാണ് Rachin Ravindra നേടിയത്. IPL-ൽ ചെന്നൈ നിരയിൽ നിരാശപ്പെടുത്തിയ മറ്റൊരു താരം രാഹുൽ ത്രിപാഠിയാണ്. ചെന്നൈ ടീം മാനേജ്മെന്റ് ഏറെ പിന്തുണച്ചിരുന്ന താരം ആകെ 5 മത്സരങ്ങളിൽ നിന്ന് 55 റൺസ് മാത്രമാണ് നേടിയത്. IPL-ൽ താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 100-നും താഴെയായിരുന്നു. ഇതോടെ ത്രിപാഠിയുടെ IPL ഭാവി അവസാനിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ IPL-ന് ശേഷം നടന്ന മഹാരാഷ്ട്ര പ്രീമിയർ ലീഗിൽ രാഹുൽ ത്രിപാദി ഫോമിലേക്ക് തിരിച്ചെത്തി. 178.95 സ്ട്രൈക്ക് റേറ്റിൽ 4 മത്സരങ്ങളിൽ നിന്ന് 102 റൺസാണ് താരം MPL-ൽ നേടിയത്. തന്റെ ആദ്യ മത്സരത്തിൽ രാഹുൽ ത്രിപാദി 18 പന്തിൽ 32 റൺസ് നേടി. മറ്റൊരു മത്സരത്തിൽ 17 പന്തിൽ 45 റൺസും ത്രിപാദി അടിച്ചുകൂട്ടി. താൻ ഫോമിലേക്ക് തിരിച്ചെത്തിയെന്ന പ്രഖ്യാപനമാണ് രാഹുൽ ത്രിപാദി നടത്തിയത്. സമാനമായ രീതിയിൽ ചെന്നൈ ജേഴ്സിയിൽ നിരാശപ്പെടുത്തിയ താരമാണ് വിജയ് ശങ്കർ. IPL-ൽ 5 മത്സരങ്ങൾ കളിച്ച വിജയ് ശങ്കർ ആകെ നേടിയത് 118 റൺസ് മാത്രമാണ്. സ്ട്രൈക്ക് റേറ്റ് തന്നെയായിരുന്നു വിജയ് ശങ്കറിന്റെയും പ്രശ്നം. 129.67 ആയിരുന്നു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. IPL-ൽ നിരാശപ്പെടുത്തിയ വിജയ് ശങ്കർ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. എന്നാൽ IPL-ന് ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തമിഴ്നാട് പ്രീമിയർ ലീഗിൽ വിജയ് ശങ്കർ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. 4 മത്സരങ്ങളിൽ നിന്ന് 148 റൺസാണ് വിജയ് ശങ്കർ ഇതുവരെ നേടിയിരിക്കുന്നത്. 180.45 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് താരം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, 4 മത്സരങ്ങളിൽ നിന്നായി ആകെ ഒരു തവണ മാത്രമേ വിജയ് ശങ്കറിന് തന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. തമിഴ്നാട് പ്രീമിയർ ലീഗിൽ 148 ശരാശരിയുമായി ഇക്കാര്യത്തിൽ ഏറ്റവും മുന്നിലുള്ളത് വിജയ് ശങ്കറാണ്.
വിജയ് ശങ്കറും രാഹുൽ ത്രിപാഠിയും Rachin Ravindra യും Devon Conway യും ഉൾപ്പെടെയുള്ള താരങ്ങൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാതിരുന്നത് ചെന്നൈ ടീമിന് IPL-ൽ വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. ലീഗ് നടക്കുന്നതിനിടെ ടീമിലെത്തിയ ആയുഷ് മാത്രെ, ഡിവാൾഡ് ബ്രവിസ്, ഉർവിൽ പട്ടേൽ തുടങ്ങിയ താരങ്ങളാണ് ടീമിൽ നേരത്തെ ഉണ്ടായിരുന്ന പല താരങ്ങളെക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയത്. ഏതായാലും അടുത്ത സീസണിന് മുമ്പ് നിർണായകമായ പല മാറ്റങ്ങളും ചെന്നൈ ടീമിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.